Mohanlal സത്യൻ അന്തിക്കാട് ടീമിന്റെ ഹൃദയപൂർവ്വവും കല്യാണി നായികയായി എത്തിയ ഡൊമിനിക് അരുൺ ചിത്രം ലോകയും ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ ഹൃദയപൂർവ്വത്തെ പിന്നിലാക്കി ലോക ഇപ്പോൾ മുന്നേറുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
Mohanlal സത്യൻ അന്തിക്കാട് ടീമിന്റെ ഹൃദയപൂർവ്വവും കല്യാണി നായികയായി എത്തിയ ഡൊമിനിക് അരുൺ ചിത്രം ലോകയും ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഓണം റിലീസുകളായി തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രങ്ങളാണ്. ഇരു ചിത്രങ്ങളും മികച്ച പ്രതികരണമാണ് മലയാളി പ്രേക്ഷകരിൽ നിന്നും നേടുന്നത്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ചിത്രത്തിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രേക്ഷകർ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. അതിനു പിന്നാലെ ഓരോ മണിക്കൂറിലും വമ്പൻ ബുക്കിംഗാണ് ഇരു ചിത്രങ്ങൾക്കും ലഭിക്കുന്നത്. വ്യത്യസ്ത ജോണറിലെത്തിയ ഇരു ചിത്രങ്ങളും ആരാധകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആദ്യ ദിന കളക്ഷനിൽ മൂന്ന് കോടിയിലേറെയാണ് HridayaPoorvam നേടിയതെങ്കിൽ രണ്ടര കോടിക്ക് മുകളിൽ നേടാൻ ലോകയ്ക്കും കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഹൃദയപൂർവ്വത്തെ ബഹുദൂരം പിന്നിലാക്കി ലോക ബുക്കിംഗിൽ മുന്നേറുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബുക്ക് my ഷോയിൽ ഒരു മണിക്കൂറിൽ ആറായിരം ടിക്കറ്റുകളാണ് ഹൃദയപൂർവ്വത്തിനായി വിറ്റുപോയത്. എന്നാൽ ലോകയുടെ കാര്യം നോക്കുമ്പോൾ ഈ സമയം പന്ത്രണ്ടായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. അതായത് ഇരട്ടിയിലേറെ ടിക്കറ്റ് ബുക്കിംഗ് വ്യത്യാസമുണ്ടെന്ന് സാരം. രണ്ടാം ദിനവും ലോക ഹൃദയപൂർവ്വത്തെ ബഹുദൂരം പിന്നിലാക്കി മുന്നേറുന്നുവെന്നാണ് വിവരം. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ കണക്കുകൾ പുറത്തുവരാനുണ്ട്. എന്നാൽ സൂചനകൾ പ്രകാരം HridayaPoorvam രണ്ടേ ദശാംശം ഏഴ് കോടി രൂപയാണ് നേടിയതെങ്കിൽ ലോക മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ് നേടിയത്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ചിത്രം നേടാൻ പോകുന്ന കളക്ഷൻ നിർണായകമാണ്. Mohanlal Sangeeth Prathap കോംബോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിക്കുന്നത്. മികച്ച ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ് Mohanlal സത്യൻ അന്തിക്കാട് കോംബോയിൽ ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. എമ്പുരാനും തുടരുമിനും ശേഷം Mohanlal ഇന്റെ മൂന്നാമത്തെ വിജയ ചിത്രമാകും ഹൃദയപൂർവ്വമെന്ന് പലരും ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു കഴിഞ്ഞു. തിയേറ്ററുകളിൽ നിന്നുള്ള ആഘോഷങ്ങളുടെ വീഡിയോകളും ആരാധകർ പങ്കുവയ്ക്കുന്നുണ്ട്. മികച്ച പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവും ഇതിനോടകം തന്നെ പ്രശംസകൾ നേടുകയാണ്. തുടരെ മൂന്നാമത്തെ ചിത്രവും നൂറ് കോടി ക്ലബിൽ എത്തിക്കാൻ Mohanlal ഇന് കഴിയുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ റിലീസായി ആദ്യ ദിവസം കഴിയുമ്പോൾ തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് ലോകയ്ക്കും ലഭിക്കുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. കല്യാണി പ്രിയദർശന്റെയും നസ്ലന്റെയും അഭിനയത്തിന് പോസിറ്റീവ് റെസ്പോൺസാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സിനിമയുടെ വി എഫ് എക്സ് മികച്ചതാണെന്ന് പ്രേക്ഷകർ പറയുന്നു. സിനിമയുടെ ബി ജി എം കലക്കിയിട്ടുണ്ടെന്നും അഭിപ്രായമുണ്ട്. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ഫാന്റസിക്കൊപ്പം ആക്ഷനും കോമഡിക്കും പ്രാധാന്യം നൽകുന്ന സിനിമ തിയേറ്ററുകളിൽ മുന്നേറുമെന്ന് തന്നെയാണ് പ്രതീക്ഷകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.